പരിസ്ഥിതി പ്രവർത്തകർ റാണിപുരം സന്ദർശിച്ചു. റാണിപുരത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിസ്ഥിതി പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
റാണിപുരത്ത് അനധികൃതമായി നടക്കുന്ന കരിങ്കൽ ഖനനം റാണിപുരത്തിന്റെ പരിസ്ഥിതിയെ തകർക്കും എന്ന മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ട് വീണ്ടും വലിയ രീതിയിൽ സ്വകാര്യ കരിങ്കൽ ഖനനം നടക്കുന്നത് തടയാനും റാണിപുരത്തിന്റെ പരിസ്ഥിതിക്ക് യോജിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ മാർഗരേഖയുണ്ടാക്കി പരിസ്ഥിതി വകുപ്പിന്റെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും മുന്നറിയിപ്പ് പരിഗണിച്ച് ജില്ലാ ഭരണകൂടവും പഞ്ചായത്തും പദ്ധതി തയ്യാറാക്കി മുന്നോട്ടു പോകാനും റാണിപുരത്തിന്റെ ഭാവി അപകടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും അനുവദിക്കാതിരിക്കാനും ഇടപെടണമെന്ന് സ്ഥലം സന്ദർശിച്ചുകൊണ്ട് ജില്ലാ പരിസ്ഥിതി കമ്മിറ്റി സെക്രട്ടറി വി കെ വിനയൻ പറഞ്ഞു.
നമ്മൾ ഇതുവരെ പിന്തുടർന്നു പോന്നിരുന്ന ഒരു വികസന നയം ഇന്ന് ഒരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം, ഏതൊരു വികസനത്തിനും സമാനമായി വിനാശം കൂടി, ഒരു വികസനത്തിൽ വിനാശം കൂടി ഉൾപ്പെട്ടുകൊണ്ട് ഉൾപ്പെട്ടിരിക്കുന്നുണ്ട്. ഒരു മരണ ഒരു ജന ജനനത്തോടൊപ്പം മരണവും കൂടി ജനിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഏതൊരു വികസനത്തിൻ്റെ പുറകിലും അത് ഒന്ന് അതിനോട് ഒരുമിച്ച് അതിന് വിനാശവും കൂടി ഉണ്ടായിരിക്കും. അതാണ് ആ, ആഗോള താപനമായും പ്രളയമായും ഉരുൾപൊട്ടലായും നമ്മളെ തിരിഞ്ഞു കടിക്കുന്നത്. ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ നമ്മൾ നമ്മുടെ വികസന നയം പുനഃപരിശോധിക്കുകയും അങ്ങനെ പുനഃപരിശോധിച്ച് ആവശ്യമായ പരിഷ്കാരങ്ങൾ വരുത്തുകയും ചെയ്യേണ്ടതുണ്ട്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേന്ദ്രൻ റാണിപുരം, സംരക്ഷണ സമിതി സെക്രട്ടറി ടി ഗിരീഷ്, കമ്മിറ്റി അംഗം എ കെ മാത്യു എന്നിവർ റാണിപുരത്ത് നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിസ്ഥിതി പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. News bureau, Ranipuram.